പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജങ്കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശവനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതന ധർമ്മസംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ Nadhasreeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുസൂദന വാര്യർ. ബെൽ ബട്ടൺ അമർത്തി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ബട്ടൺ കൂടി അമർത്തി സഹകരിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പ്രിയരെ, വൃത്രാസുരൻ്റെ ചരിതമാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ പൂർവ്വ കഥയാണ് ചിത്രകേതുപാഖ്യാനം. ആ രാജാവാണ് വൃത്രാസുരനായി ജനിച്ചതെന്നും പാർവതിയുടെ അനുഗ്രഹത്താലാണ് അവൻ അസുരനായിട്ടും ഭക്തനായതെന്നുമാണ് പറഞ്ഞു വെച്ചത്. ഇനി വംശത്തെ കുറച്ചങ്ങനെ വർണ്ണിച്ചു. പൃശ്നിയുടെ പത്നിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സാവിത്രി എന്നൊക്കെ പറഞ്ഞ കുറേ സൃഷ്ടിയെ വർണ്ണിച്ച് അവിടെ ഹിരണ്യകശിപു, ഹിരണ്യകശിപുവിൻ്റെ പത്നി കയാതു, അവരുടെ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. കഥയില്ല കേട്ടോ, കഥ പറയാൻ പോണേ ഉള്ളൂ. അങ്ങനെ ഹ്ലാദൻ, സംഹ്ലാദൻ, അനുഹ്ലാദൻ, പ്രഹ്ലാദൻ എന്നീ നാല് പുത്രന്മാരുണ്ടായി. അതിൽ പ്രഹ്ലാദൻ്റെ ചരിതമാണ് സപ്തമസ്കന്ധത്തിൽ പറയാൻ പോകുന്നത്. ഇവിടെ ഷഷ്ട ഏകദേശം കഴിയായി. അങ്ങനെ വർണ്ണിച്ചപ്പോഴാണ് അസുരമാതാവായിരിക്കുന്ന ദിതിക്കുണ്ടായിട്ടുള്ള മക്കൾ ദേവന്മാരായി എന്ന് പറഞ്ഞു. വാൽമീകി രാമായണത്തിലും ഈ പ്രസ്താവമുണ്ട്, വിശ്വാമിത്രൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ട്. അതിനുള്ള കാരണവും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. വ്രതഭംഗം ദിതിക്ക് വന്നതുകൊണ്ടാണ് സംഭവിച്ചത്. അതുതന്നെയാണ് ഇവിടെയും, ചെറിയ വ്യത്യാസമേ ഉള്ളൂ, കഥയൊക്കെ ഒരേപോലെ തന്നെ പോവുക. എന്തായാലും അസുരമാതാവായിരിക്കുന്ന ദിതി ഭർത്താവായിരിക്കുന്ന കശ്യപനോട് സങ്കടം പറഞ്ഞു. ദിതിയുടെയും അതിഥിയുടെയും ഭർത്താവാണ് കശ്യപൻ. ദിതിയിലുണ്ടായതൊക്കെ അസുരന്മാരും അതിഥിയിലുണ്ടായതൊക്കെ ദേവന്മാരുമാണ്. അച്ഛനൊന്നും അമ്മ രണ്ടും. അപ്പം ഈ ദേവന്മാർക്ക് ഇങ്ങനെ പുരോഗതി ഉയർച്ച കണ്ടപ്പോൾ അസുരമാതാവായിരിക്കുന്ന ദിതിക്ക് തോന്നി തങ്ങൾക്ക് ഈ ഐശ്വര്യം ഉണ്ടാവാത്തതിൻ്റെ കാരണം സത്പുത്രന്മാരില്ലാത്തതാണ്. ഇനി ഭർത്താവ് വിചാരിക്കണം, ഭർത്താവിനോടല്ലേ സങ്കടം പറയുക, നാഥ നമ്മൾ കണ്ടു ഇങ്ങനെ നമ്മുടെ പുത്രന്മാർ, അല്ലെങ്കിൽ നമ്മൾ പൊതുവേ എപ്പോഴും ഈ ദേവന്മാരോട് ഇങ്ങനെ തോൽക്കുക. ഈ ഇന്ദ്രനാണ് ദേവന്മാരുടെ ഐശ്വര്യത്തിനും ഉയർച്ചയ്ക്കൊക്കെ കാരണം. എനിക്കൊരു ആഗ്രഹമുണ്ട് എന്ന് പറയുകയാണ്. എന്താ അത്? ആ ഇന്ദ്രനെ കൊല്ലാൻ നമുക്കൊരു പുത്രൻ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ അവരെക്കാളും നമുക്ക് മീതെയാവാൻ പറ്റൂ.
കശ്യപൻ്റെ മകൻ തന്നെയാണ് ഇന്ദ്രനും. സാധാരണ ഏതെങ്കിലും ഒരു അച്ഛൻ തൻ്റെ ഒരു മകൻ തൻ്റെ തന്നെ വേറൊരു പുത്രനെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുമോ? സാമാന്യ ഒരു അച്ഛൻ ആഗ്രഹിക്കില്ലേ? ഓ, അങ്ങനത്തെ ആൾക്കാർ വല്ലവരും ഉണ്ടോയെന്നറിയില്ല. സാധാരണ നിലയ്ക്ക് ഒരച്ഛനത് കണ്ടിരിക്കാനോ സാധിക്കാനോ സഹിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്ത കാര്യമാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവിടെ സ്വൈരം കെടുത്തുകയാണ് പത്നി. ഈ ബുദ്ധിമുട്ടാണ് ഈ പത്നിമാരുടെ സ്വൈരം കെടുത്തലുണ്ടല്ലോ, അതിലാണ് ഈ എല്ലാ അധർമ്മങ്ങളും പല ഭർത്താക്കന്മാരും ചെയ്യണത് എന്നാണ്. കശ്യപ മഹർഷി ഉള്ളിൽ ചിന്തിച്ചു, ഈ ഇന്ദ്രനെ കൊന്നിട്ടുള്ള കളിയൊന്നും വേണ്ട, തൻ്റെ പുത്രനാണ്, തന്നിൽ നിന്നുണ്ടായിട്ടുള്ളൊരു പുത്രൻ. ഏ അതേ സമയത്ത് പത്നിയെ അലോക്യപ്പെടുത്താൻ പറ്റുമോ? ഏ അതൊന്നും പറ്റില്ല ദിതി എന്ന് പറഞ്ഞാൽ പിന്നെ സ്വൈരം കിട്ടില്ല, അവളെ സന്തോഷിപ്പിക്കേണ്ട ബാധ്യതയുണ്ടല്ലോ. അതാണ് ഈ നയം. ചില സ്ഥലത്തൊക്കെ നയം പ്രയോഗിക്കണം, തുറന്നടിച്ച് പറയരുത് എന്നാണ്. സത്യം ബ്രൂയാ പ്രിയം ബ്രൂയാ ന ബ്രൂയാ സത്യം അപ്രിയം. ചില അപ്രിയ സത്യങ്ങൾ മൂടി വെച്ച് സൂത്രവിദ്യ നയവിദ്യ പ്രയോഗിക്കേണ്ടതുണ്ട് ജീവിതത്തിലത് വലിയൊരു കാര്യമാണ്. ഭരണായ പറയും വേണ്ട, നല്ലോണം വേണം. ദിതി, എൻ്റെ ആഗ്രഹമൊക്കെ നന്നായി, ഇന്ദ്രനെ കൊല്ലല്ലേ വേണ്ടൂ, ഞാൻ പറഞ്ഞ പോലൊരു വ്രതം നീ അനുഷ്ഠിച്ചാൽ ഇന്ദ്രനെ കൊല്ലാനുള്ള പുത്രൻ നിനക്കുണ്ടാവും എന്നും പറഞ്ഞ പുംസവന വ്രതം എന്ന് പറഞ്ഞിട്ട് ഈ പുംസവനവും പയോവ്രതവും ഇത് രണ്ടുമാണ് പുത്രന്മാരുണ്ടാവാനുള്ള വ്രതം. രണ്ടെണ്ണം പണ്ട് പറഞ്ഞു കൊടുക്കുക. അതൊക്കെ അനുഷ്ഠിച്ച് പുത്രന്മാരുണ്ടായ അനുഭവം പണ്ട് എത്രയോ ഉണ്ടായിട്ടുണ്ട്. അത് വെറും പറച്ചിലല്ല, പുരാണത്തിലല്ലാതെ അനുഷ്ഠിച്ച് ഉണ്ടായിട്ടുള്ള അനുഭവം. പയോവ്രതത്തിന് പന്ത്രണ്ട് ദിവസമേ വേണ്ടൂ, പുംസവനം ഒരു കൊല്ലാണ് കശ്യപൻ പറഞ്ഞു കൊടുത്തത്. ഇത് പറയുകയും ചെയ്തു, തെറ്റാതെ നീ അത് അനുഷ്ഠിച്ചാൽ ഇന്ദ്രനെ കൊല്ലാനുള്ള പുത്രൻ ഉണ്ടാവും. ആ നിയമങ്ങളൊക്കെ ഉണ്ട്. ആ വ്രതത്തിന് എവിടെയെങ്കിലും ഒരു ഭംഗം വ്രതഭംഗം വന്നാൽ കുഴപ്പമൊന്നും പറ്റില്ല, പക്ഷേ ഉണ്ടായ പുത്രന്മാർ ദേവന്മാരുടെ കൂട്ടാളികൾ ചങ്ങാതിമാരാവും. അപ്പം ഇന്ദ്രനെ കൊല്ലുക എന്ന നിൻ്റെ ആഗ്രഹം നടക്കില്ല. അതിന് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ തയ്യാറാണോ ചോദിച്ചു. ഓ ആയിക്കോട്ടെ, നിയമങ്ങളൊക്കെ കൊണ്ട് പറയൂ, ഞാൻ ശരിക്കും അനുഷ്ഠിച്ചോളാം, എവിടെയും തെറ്റില്ല, ആയിക്കോട്ടെ പറഞ്ഞു തരാം, പക്ഷേ തെറ്റി എന്നെ കുറ്റം പറയരുത് എന്നും പറഞ്ഞ് നിയമങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുത്തു. സാധാരണ നമ്മൾ അനുഷ്ഠിക്കേണ്ട നിയമങ്ങളുണ്ട് കേട്ടോ, അത് വ്രതത്തിന് എന്നൊന്നും പറയാൻ വയ്യ, അല്ലാണ്ടിയുണ്ട്. എന്തൊക്കെയുണ്ട്? ഹിംസ്യാൽ ഭൂതജാതാനി, ഇതൊക്കെ വ്രതത്തിൽ മാത്രമല്ല എപ്പോഴും വേണം. ഒരു ജീവികളെ ജീവികളെയും അനാവശ്യമായിട്ട് ഉപദ്രവിക്കാതിരിക്കുക. ഇപ്പം നമ്മളിപ്പോൾ കൽക്കുന്നതിനെ എട്ടുകാലിയെ കണ്ടാൽ അപ്പെടുക്കും, അതിനെ കൊല്ലാൻ വടിയോ എന്താ വെച്ചാൽ അത് ശരിക്കും നമ്മൾ കണ്ടതുകൊണ്ടല്ലേ എടുക്കണം, കണ്ടില്ലെങ്കിലും അത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും ഇല്ലേ? അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പരിഭ്രമായി കൊല്ലലായി, അല്ലെങ്കിലോ അല്ലെങ്കിലും അതവിടെ ഉണ്ടേ, എത്രയോ നമ്മുടെ കാലിൻ്റെ അടിയിൽ കൂടെ പോയിട്ടുണ്ടാവും, നമ്മൾ കണ്ടിട്ടില്ല. അപ്പം എന്ത് ഇതുകൊണ്ടൊന്നും കാര്യമില്ല, നമ്മൾ അത് പ്രകൃതിയിലുണ്ടാവേണ്ടത് അതിൻ്റെ പാട്ടിൽ പോവും. നമുക്ക് യോഗം ഉണ്ടെങ്കിലേ വരുള്ളൂ എന്ന് വിചാരിച്ച് കഴിയുന്നതും ഒരു ജീവി അത് അതേ പൊക്കോട്ടേന്ന് എന്നേ അറിവുള്ളവർ പറയുള്ളൂ. കൊല്ലാൻ അവർക്ക് മനസ്സ് വരില്ല. പിന്നെ ഹിംസയാൽ ഭൂതജാതാനി, ഒന്നിനെയും കൊല്ലാണ്ടിരിക്കുക. ദേഷ്യം കഴിയുന്നതും വരാണ്ടിരിക്കുക. ഒരു കൊല്ലേ, ഒരു കൊല്ലം ദേഷ്യം വരരുത് എന്നാണ്. നല്ല എളുപ്പമല്ലേ? ഒരാൾ ചോദിച്ചു, തനിക്ക് ദേഷ്യം വരില്ലേ? എനിക്ക് ദേഷ്യമൊന്നും വരില്ല, ഞാൻ ദേഷ്യത്തിനൊക്കെ ചേച്ചിക്കണു. എനിക്ക് ദേഷ്യം വരില്ല, എനിക്ക് ദേഷ്യം വരില്ല, ദേഷ്യം വരില്ലേ? തന്നോടല്ലേ പറഞ്ഞ എനിക്ക് ദേഷ്യം വരില്ല എന്ന്? കണ്ടോ, ദേഷ്യം വരില്ലേ എന്ന് നാലു പ്രാവശ്യം ചോദിച്ചപ്പോഴേക്ക് ദേഷ്യം വന്നു. നമ്മുടെയൊക്കെ സ്ഥിതി ഇതാണല്ലേ, ദേഷ്യത്തിനെ ഉണ്ടോ നമുക്ക് ഒതുക്കാൻ പറ്റണു. ഒരു കൊല്ലം ദേഷ്യപ്പെടരുത് എന്ന് പറഞ്ഞു. നഖരോമങ്ങൾ അറക്കാൻ പാടില്ല. ഒരു വ്രതകാലത്തില്ലേ സപ്താഹത്തിനടക്കം ഷേവിങ് സെറ്റ് കയ്യിൽ വെച്ചിട്ടാണ് നടക്കണം അല്ലേ? ഇനി തന്നെ കണ്ടിട്ട് ആർക്കെങ്കിലും വയസ്സായി എന്ന് തോന്നണ്ട, വയസ്സായിട്ടുണ്ടോന്ന് അപ്പം തന്നെ കളഞ്ഞ് അത് ചെയ്യരുത്. സപ്താഹത്തിൻ്റെ ഇടയിൽ വ്രതഭംഗം വളരെ നമുക്ക് സാധിക്കുന്നത് അനുഷ്ഠിക്കണം എന്നാണ്. അങ്ങനെ വെച്ചാൽ മുഴുവനെ നോക്കാൻ പറ്റും. അപ്പം വന്നു ദുഷ്ചോദ്യം, മുഴുവനെ പറ്റില്ല, പക്ഷെ പറ്റണതായി കൂടെ. ഏഴു ദിവസം ഷേവ് ചെയ്യാതിരിക്കാൻ ചിലവൊന്നുമില്ലല്ലോ, അധ്വാനമുണ്ടോ? അപ്പോൾ പറ്റണത് ചെയ്യണം എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ ഇടയിൽ നഖരോമങ്ങൾ അറുക്കുകയോ മറ്റും ക്ഷൗരം ചെയ്യരുത്. അമംഗള വസ്തുക്കൾ കാണരുത്. അതുപോലെ മുങ്ങി കുളിക്കണം. ന അപ്സുസായ ന കുപ്പിയേതാ, അങ്ങനെയല്ല കേട്ടോ, മുങ്ങി കുളിക്കരുത് എന്നാണ്. മുങ്ങി കുളിക്കരുത് എന്നാണ്. സാധാരണ നമ്മൾ പറയാം മുങ്ങി കുളിക്കണം എന്നല്ലേ. ഇവിടെ പറഞ്ഞു ന അപ്സുസ്നായാൻ, വെള്ളത്തിൽ മുങ്ങി കുളിക്കാൻ പാടില്ല, കോരി കുളിക്കാം. അത് ഞാൻ ശരിക്കും പറയാ പുംസവനത്തിന് മാത്രമേ കേട്ടോ കേട്ടിട്ടുള്ളൂ, ബാക്കിയൊക്കെ മുങ്ങി കുളിക്കണം എന്നാ പറയുക. ഇവിടെ അത് ചെയ്യണ്ടെന്ന് പറയുന്നു. കാരണം നമ്മുടെ ശരീരത്തിലത്തെ പാപവും മാലിന്യവും നമ്മൾ വെള്ളത്തിന് കൊടുക്കുക എന്നൊരു ദോഷം മുങ്ങി കുളിക്കലുണ്ട്. വെള്ളം മുക്കി കുളിച്ചാൽ ദോഷമില്ല എന്നാണ് പറയണത്. അപ്പോൾ ഈ വ്രതത്തിന് മുങ്ങി കുളിക്കരുത്. കുളിച്ചതിന് ശേഷമോ പഴയ വസ്ത്രം ധരിക്കരുത്. വൈകുന്നേരം വരെ ഉടുത്ത വസ്ത്രം ഏത് വേനൽക്കാലത്തായാലും ഇനിയിപ്പോൾ അത് തിരുമ്പാനും എന്നും വയ്യാന്നും പറഞ്ഞ് ഉടുക്കണത് തെറ്റാണ്. അതവിടെ മാറ്റി വെച്ച് പുതിയ വസ്ത്രം ഉടുക്കണം എന്നാണ്. ചണ്ഡികാന്നം കഴിക്കരുത്. ചണ്ഡിക എന്ന് പറഞ്ഞാൽ എറുമ്പ്. ഇത് പറയും ഭദ്രകാളിയുടെ പ്രസാദമാണ്, ഒക്കെ തെറ്റാണ്. ഭദ്രകാളി പ്രസാദം കഴിച്ചതുകൊണ്ട് ഒരു തെറ്റുമില്ല. ഭദ്രകാളിയുടെ ഭക്ഷ അതെ, ഭാഗവതം ഒരു ദേവി ഒരു ദേവനെ വേറെ ആക്കിയിട്ട് വിഷ്ണു മീതേന്നൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാം ഒരുപോലെ. പിന്നെ എങ്ങനെയാ ഭദ്രകാളിയുടെ അന്നം കഴിക്കുന്ന? ഉച്ചിഷ്ടം ചണ്ഡികാന്നം വാ, ഒരാൾ കഴിച്ചതിൻ്റെ ബാക്കിയോ എറുമ്പ് തൊട്ട ഭക്ഷണമോ കഴിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചണ്ഡിക എങ്ങനെയാ? എറുമ്പ് തൊട്ടാൽ അത് അശുദ്ധായി. പല ദിക്ക് കൂടെ ഓടിയ എറുമ്പാണ് ഇവിടെ വരണത് അല്ലേ? ഏതൊക്കെ ഓടിയിട്ടുണ്ടാവും. അത് ഹൈജീനിക്കും കൂടിയാണ്. എറുമ്പിനെ കണ്ടാൽ അതൊരിക്കലും ആ ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല, അത് വ്രതം അല്ലെങ്കിലും ചെയ്യരുത് എന്നാണ്. മാംസം കഴിക്കരുത്. അതുപോലെ കയ്യിൽ വെള്ളം എടുത്തിട്ടേ കഴിക്കാവൂ. വടക്കോട്ട് തല വെച്ച് കിടക്കരുത്. ശാസ്ത്രീയം കൂടിയാണ്. നമ്മുടെ ആജ്ഞാശക്തി, ഇച്ഛാശക്തി, ബലം, മനോബലം ഇതൊക്കെ കുറയും വടക്കോട്ട് തലവെച്ചാൽ. വടക്കൊരു കാന്തമാണ് ഭൂമി. അപ്പോൾ തെക്കോട്ട് തലവെച്ച് കിടക്കണം എന്നാണ് സാധാരണ പറയുക. അപ്പോൾ ആ ആകർഷണ ശക്തിയെ ബാധിക്കാതിരിക്കാനും നമ്മുടെ പേഴ്സണൽ മാഗ്നറ്റിസം എന്ന് പറയും ഇംഗ്ലീഷിൽ, ആച്ഛാ ആജ്ഞാശക്തി, ഇച്ഛാശക്തി, മറ്റുള്ളവരെ അനുസരിപ്പിക്കേണ്ടി വരുമ്പോൾ അത് ചെയ്യണം, ചെയ്യോ അവിടെ അതങ്ങോട്ട് ചെയ്തോളൂ എന്നുള്ള കമാൻഡിങ് പവർ കുറയും നമുക്ക്. അപ്പം എപ്പോഴും മറ്റൊരാളെ അനുസരിക്കാനേ അത്രേ പിന്നെ പറ്റൂ. അതുകൊണ്ടാണ് വടക്കോട്ട് തല വെച്ച് കിടക്കരുത്. അതൊക്കെ ശാസ്ത്രീയ. തെക്കോട്ട് തല വെച്ച് കിടക്കുക, അല്ലെങ്കിൽ കിഴക്കോട്ടും ആവാം. ഇതൊക്കെ എപ്പോഴും വേണ്ടതാണ്. ഇങ്ങനെ കുറേ നിയമങ്ങൾ ആ ഭർത്താവായ കശ്യപൻ ദിതിക്കാണ് പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ വാശിയോട് കൂടിയിട്ട് ദിതി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങി. എവിടെയും ഒരു തെറ്റും പെശകും ഒന്നും വരുന്നില്ല. ഇന്ദ്രൻ ഇങ്ങനെ കണ്ടു ഗർഭിണിയായിരിക്കണു. ആ അതെങ്ങാനും പുറത്തേക്ക് വന്നാൽ തൻ്റെ കഥ കഴിഞ്ഞത് തന്നെ. കശ്യപൻ തപസ്വിയാണ്, അദ്ദേഹം പറഞ്ഞ വാക്കാണ്, അത് വെറുതെ പോവോ? എന്തായാലും തന്നെ കൊല്ലാൻ സമ്മതിക്കാൻ പറ്റില്ല. സൂത്രവിദ്യ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തു? സന്ധ്യാസമയത്ത് അങ്ങനെ മെല്ലെ ദിതിയുടെ ആശ്രമത്തിൽ വന്ന് ഇന്ദ്രനാണ് എന്നൊന്നും മനസ്സിലായില്ല ദിതിക്ക്. ശുശ്രൂഷകളും സേവകളും ഒക്കെ ചെയ്ത് മെല്ലെ അവിടെ കൂടി നല്ലൊരു ഉണ്ണി, എന്നാൽ എനിക്ക് ചില സഹായമൊക്കെ ചെയ്തതാ എന്ന് ദിതിയും പറഞ്ഞു. ഇന്ദ്രനാണെന്ന് അറിഞ്ഞതുമില്ല. പൂ വറുത്തോണ്ടരേ, വല്ല കായ്കനികൾ പറിച്ചുകൊണ്ടരേ, അത്യാവശ്യം വേണ്ട സേവ സേവനങ്ങളൊക്കെ ചെയ്ത് ഇന്ദ്രൻ ഇങ്ങനെ കൂടുകയാണ്. എങ്ങനെയെങ്കിലും തഞ്ചം കിട്ടിയാൽ വേണം ഈ ഗർഭത്തെ നശിപ്പിക്കാൻ. പക്ഷെ ഒരു പഴുത് വേണ്ടേ? ഇത്ര നിഷ്ഠയോട് കൂടിയിട്ടാണ് ദിതി വ്രതം അനുഷ്ഠിക്കുന്നത്. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒരു ദിവസം സന്ധ്യാസമയത്ത് ദിതി ഇങ്ങനെ ഉറങ്ങുണ്ടോ എന്നൊരു സംശയം. വേഗം ചില മരച്ചില്ലകൾ എടുത്തിട്ട് വീശിക്കൊടുത്ത് ആ ഉറക്കത്തിനെ അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചു ഇന്ദ്രൻ. അതാ ദിതി ഉറങ്ങി. ആ നല്ല തഞ്ചം. സന്ധ്യയ്ക്ക് ഉറങ്ങരുത്. ഏ സന്ധ്യയ്ക്ക് ദിതിക്ക് മാത്രമല്ല കേട്ടോ, സന്ധ്യയ്ക്ക് നമുക്ക് ഒരിക്കലും സന്ധ്യയ്ക്ക് ഉറങ്ങരുത്. ഏറ്റവും ഉറങ്ങുന്നതുകൊണ്ട് ആരോഗ്യ പ്രശ്നവും മാനസിക പ്രശ്നവും ഭക്ഷണം കഴിക്കാനുള്ള പ്രശ്നവും ഇതൊക്കെ ഉണ്ടാവും. ഒരു കാരണവശാലും സന്ധ്യ ഉറങ്ങാനുള്ളതല്ല. ഇത് അവിടെ അത് സംഭവിച്ചിരിക്കുന്നു. ഇനി ഏതായാലും ഈ അവസരം പാഴാക്കരുത്, ഇനി കിട്ടിക്കൊള്ളണമെന്നില്ല എന്ന് പറഞ്ഞ് ദേവേന്ദ്രൻ ഒരു സൂക്ഷ്മ സ്വരൂപം സ്വീകരിച്ച് ദിതിയുടെ ഗർഭത്തിലേക്കാണ് കടന്നു. ആ ഗർഭത്തിനെ ഏഴാക്കി ഛേദിച്ചു എന്നാ വാൽമീകി രാമായണത്തിൽ. ഇവിടെ ഏഴിനെ വീണ്ടും ഏഴാക്കി. മറ്റത് വെറും ഏഴാണ്, ഇവിടെ ഏഴ് ഇൻറ്റു ഏഴായി നാൽപ്പത്തൊമ്പത് ദേവതകൾ. അവർ പുറത്തേക്ക് ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെയോ ഞങ്ങളൊക്കെ ഇന്ദ്രൻ്റെ കൂടെ പോവുകയാണ്, വ്രതഭംഗം വന്നാൽ ഇവർ ആരായി മാറും, ഇന്ദ്രൻ്റെ ചങ്ങാതിമാരാവുമെന്ന് കശ്യപൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മേ ടാറ്റാട്ടോ, ഞങ്ങളൊക്കെ ഇനി പിന്നെ കാണാം എന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ കൂടെ ഒരൊറ്റ പോക്ക്. ഇവരാണ് നാൽപ്പത്തൊമ്പത് മരുത്തുക്കളുടെ ദേവതകളായിട്ട് മാറിയത് എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് ഇവിടെ സജൂരിൻ്റെയാണ് ഇവിടെ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ വജ്രായുധം കൊണ്ടാണ് ഇന്ദ്രൻ ഛേദിച്ചത്, മരിച്ചാ മരിക്കാതിരുന്ന ബഹുദാ കുലിശക്ഷുണ്ണോ ദൗണ്യത്രേണ യഥാ ഭവാൻ.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ സംശയമുണ്ടോ? പരീക്ഷിത്തെ സംശയമുണ്ടോ? അങ്ങ് എങ്ങനെയാ അമ്മയുടെ ഗർഭത്തിൽ രക്ഷിക്കപ്പെട്ടതെന്നൊന്ന് ഓർത്ത് നോക്കൂ. അങ്ങേക്ക് ഓർമ്മയുണ്ടാവുമോ നിശ്ചയില്ല. ഉത്തര കരഞ്ഞപ്പോ ഭഗവാനല്ലേ സുദർശന ചക്രം കൊണ്ട് രക്ഷിച്ചത്? ദ്രൗണ്യസ്ത്രേണ, ബ്രഹ്മാസ്ത്രം കൊണ്ട് കരിഞ്ഞ് ചാമ്പലായി പോണ്ട് അങ്ങിപ്പ ഈ കഥ കേൾക്കാൻ വേണ്ടി ഇരിക്കണത് എന്തുകൊണ്ടാ അറിയോ? ഭഗവാൻ പെരുവിരലിൻ്റെ ഒരു വലിപ്പം സ്വീകരിച്ച അമ്മയുടെ ഗർഭത്തിലിരുന്നതാണ്. ആ ഭഗവാനുണ്ടോ ഇതിനൊക്കെ വിഷമം? അല്പം ചില വ്രതചര്യകളൊക്കെ അനുഷ്ഠിച്ചത് കൊണ്ടും മരുത്തുക്കളുടെ ദേവതകൾ ജീവിക്കണം എന്ന് ഭഗവാൻ വിചാരിച്ചത് കൊണ്ടുമാണ് അവർ മരിക്കാതിരുന്നത്. ഈശ്വരൻ്റെ സങ്കല്പത്തിന് എന്ത് തന്നെയാണ് സാധിക്കാത്തത്? ദ്രൗണ്യസ്ത്രേണ യഥാ ഭവാൻ അല്ലേ, അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്ന് അങ്ങ് രക്ഷപ്പെട്ടതുപോലെ അല്ലേ ഈ നാൽപ്പത്തിയേഴ് മരുത്തുക്കളും രക്ഷപ്പെട്ടു. ഈ സമയത്ത് അസുരമാതാവായിരിക്കുന്ന ദിതി ഒരു ശാപം ചെയ്തു അത്രേ. ആ ദിതിയെ, എൻ്റെ കുട്ടികളെ തട്ടിയെടുത്തതായിരിക്കുന്ന നിനക്ക് അടുത്ത ജന്മം പുത്രദുഃഖത്തിന് ഇടവരട്ടെ. എൻ്റെ കുട്ടികളെയല്ലേ നീ തട്ടിയെടുത്തത്? അതുകൊണ്ടാണ് ആ അതിഥി ദേവകിയായിട്ട് ജനിച്ച് ആറു കുട്ടികളെ കംസൻ നിഷ്കരുണം അടിച്ചു കൊല്ലാൻ കാരണമായത് എന്ന് ദേവീ ഭാഗവതത്തിൽ പറയണു. ഇവിടെ പറയണില്ല കേട്ടോ. അത് ചോദിക്കണ്ട ജനമേജൻ, ഈ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ വ്യാസമഹർഷി അവരെയൊക്കെ ഈ കംസൻ അടിച്ചു കൊന്നത്? എല്ലാറ്റിനും കാരണം ഉണ്ടാവൂലോ എന്ന് പറഞ്ഞപ്പോൾ ഈ കഥയാണ് പറഞ്ഞു കൊടുക്കുന്നത്, മരുത്തുൽപ്പത്തി. അപ്പ ദിതി ശപിച്ചതാണ് അതിഥിയെ നീയെ പുത്രദുഃഖത്താൽ ദുഃഖം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞതായിട്ട് ദേവി ഭാഗവതത്തിൽ പറയണു. അതിനുശേഷം ആ മരുത്തുൽപ്പത്തി കഥ വായിച്ച് കേട്ട് പുംസവന വ്രതം അതിൻ്റെ നിഷ്ഠയോടുകൂടി ശുക്ലേ മാർഗശിരേ പക്ഷേ, മാർഗശീർഷ മാത്രം, ഇപ്പോഴത്തെ വൃശ്ചിക മാസമൊക്കെ വരിക. ഏതൊരാൾ ഈ മരുത്തുക്കളുടെ ഉൽപ്പത്തി കഥ മൂലോ ഭാഷ എന്താ കിട്ടുക വായിക്കുക. അതൊന്ന് വായിച്ച് കേട്ടിട്ട് നിശമ്യ മരുതാം ജന്മ കേട്ടിട്ട് വ്രതയോട് വ്രതനിഷ്ഠയോട് കൂടിയിട്ട് ഇവിടെ ഒരു മന്ത്രമൊക്കെ ഉണ്ട്. ഓം നമോ ഭഗവതേ മഹാപുരുഷായ മഹാവിഭൂതിപതയേ സ്വാഹ എന്നൊക്കെ പറഞ്ഞ് പറയപ്പെട്ടതായിട്ടുള്ള ഈ മന്ത്രം കൊണ്ട് വേണ്ട പോലെ ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കുക, പ്രസാദം, അന്നദാനം, പൂജ, ഭജന ഇതൊക്കെ ചെയ്ത് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഏത് കാര്യവും സാധിക്കും. പുത്രന്മാർ മാത്രമല്ല കേട്ടോ. ഏതച്ചരിത്ത വിധിവൽ വ്രതം വിഭോരഭീപ്സിതാർത്ഥം, എന്താഗ്രഹിച്ചോ അതൊക്കെ സാധിക്കും. ഒരു കന്യാചവിന്ദേര സമഗ്ര ലക്ഷണം, നല്ല കന്യമാർക്ക് നല്ല ഭർത്താവിനെ കിട്ടും. ഏ മരിച്ച കുട്ടികൾ ജീവിക്കുന്നും കൂടിയും പറയണം. ഈ ബലശ്രുതി പറയുമ്പോൾ കുറച്ച് കൂട്ടി പറയും, അത് പണ്ടത്തെ ഒരു സമ്പ്രദായമാണ്. ഇങ്ങനെ എല്ലാ മംഗളങ്ങളും ഉണ്ടാവും എന്നും പറഞ്ഞ് ഷഷ്ടസ്കന്ധം അവസാനിക്കുകയാണ്. അതായത് ഇതിൻ്റെ ലക്ഷണം പത്തൊമ്പത് അധ്യായത്തിൽ പോഷണലീല എന്നാണ് പറയുക. ചെറിയ ചെറിയ തെറ്റുകൾ ഭക്തന്മാർ വരുത്തിയാലും ഭഗവാൻ അവരെ നശിപ്പിക്കില്ല. ശിക്ഷയിൽ കൂടെ അവരെ ആ തിരുത്തുള്ളൂ. അജാമിളൻ കൊണ്ടാണല്ലോ തുടങ്ങണത്. സ്വം പത്നിയെ എന്നുള്ള ആ താല്പര്യം പോയി വേറൊരു സ്ത്രീയിൽ ആകൃഷ്ടയായി ആകൃഷ്ടനായി അതിൽ പുത്രന്മാരെ ജനിപ്പിച്ചു, ഈ സമ്പത്തൊക്കെ കൊടുത്തു എന്നുള്ള തെറ്റുണ്ടായി. പക്ഷേ നാരായണ എന്ന നാമം ജപിച്ചത് കൊണ്ട് ഒരൊറ്റ നാമത്തിനെ കൊണ്ട് പാപങ്ങളൊക്കെ ഇല്ലാണ്ടായി. പിന്നീട് ഗംഗാതീരത്ത് കൂടുതൽ ഭജിച്ച് പാപവിമുക്തനായി എന്ന് പറഞ്ഞു. ഇന്ദ്രൻ തൻ്റെ സിംഹാസനത്തിരുന്ന് ഗുരുവിനെ അപമാനിച്ചു എണീറ്റ് നിന്നില്ല എന്നുള്ളത് വലുതായ തെറ്റുണ്ടായി. ഒടുവിൽ ഇന്ദ്രനും രക്ഷപ്പെട്ടു ഇല്ലേ, ഭക്തി കൊണ്ടും തൻ്റെ ആ കാര്യങ്ങളെ കൊണ്ട്. അങ്ങനെ ആ കുറേ കാലം മാനസതലത്തിൽ ഇരുന്നു എന്നേ ഉള്ളൂ. അതിനുശേഷം തനിക്ക് തൻ്റെ സ്ഥാനം കിട്ടി. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ തെറ്റുകൾക്ക് ഭക്തനെ നശിപ്പിക്കില്ല ഭക്തൻ, പക്ഷേ വാണിങ് കൊടുക്കും, മുന്നറിയിപ്പ് കൊടുത്ത് ചെറിയ ചെറിയ ശിക്ഷകളിൽ കൂടിയിട്ട് അവരെ രക്ഷിക്കുന്ന ലീലയാണ് പോഷണ ലീല. ആ പോഷണ ലീലയാണ് പത്തൊമ്പത് അധ്യായത്തിൽ കൂടിയിട്ട് നമ്മൾ ഷഷ്ഠസ്കന്ധത്തിൽ കണ്ടത്. ഇതിന് ശേഷം സപ്തമസ്കന്ധം തുടങ്ങുകയാണ്. നരസിംഹാവതാര കഥാ പ്രഹ്ലാദൻ്റെ കഥയാണ് പത്തധ്യായം. അതിനുശേഷം അഞ്ചധ്യായം നമ്മൾ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളിൽ. അവിടെ പ്രഹ്ലാദനെ പോലെ നമ്മളാവാൻ പറ്റി നമ്മൾ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ആ ധർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള അത്ര ഭക്തി നമുക്കുണ്ടാവില്ലല്ലോ പ്രഹ്ലാദൻ്റെ അത്ര. അപ്പം ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നും പറഞ്ഞ് ഏഴ് അഞ്ചധ്യായങ്ങളെ കൊണ്ട് വർണ്ണാശ്രമധർമ്മങ്ങളുമാണ് വർണ്ണിക്കണത്. എല്ലാവരോടും സമനായിരിക്കുന്ന ഭഗവാൻ എന്തുകൊണ്ടാണ് ഇന്ദ്രന് അനുകൂലമായിട്ടും അനുകൂലമല്ല, അതായത് ശത്രുക്കൾക്ക് അസുരന്മാർക്ക് അനുകൂലമല്ലാണ്ടൊക്കെ തോന്നണം എന്നൊക്കെയുള്ള ചോദ്യത്തോടു കൂടിയിട്ടാണ് സപ്തമസ്കന്ധം തുടങ്ങണത്. അതിന് മറുപടി പറയുകയും ചെയ്തു. ഭഗവാൻ എല്ലാവരോടും ഒരേപോലെ തന്നെയാണ്, പക്ഷഭേദമൊന്നുമില്ല. നമ്മുടെ ദൃഷ്ടിയിൽ നമുക്ക് തോന്നുകയാണ് ചിലരോട് പക്ഷഭേദവും അധിക സ്നേഹമുണ്ട്, ചിലരോട് അതില്ല എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഉത്തരം പറയുകയാണ് സപ്തമസ്കന്ധത്തിലെ ഊതി എന്ന പുരാണ ലക്ഷണം. കർമ്മവാസന, കഴിഞ്ഞ ജന്മത്തിൻ്റെ കർമ്മവാസനയാണ് ഈ ജന്മം, ഈ ജന്മത്തിൻ്റെ തുടർച്ചയായിരിക്കും അടുത്ത ജന്മം. പ്രഹ്ലാദൻ ഭക്തനായതിനുള്ള കാരണം, ഹിരണ്യകശിപു ദുഷ്ടനായതിനുള്ള കാരണം, രണ്ടിനും പൂർവജന്മമുണ്ട് എന്ന കഥയിലേക്കാണ് കടക്കുകയാണ്. അത് നമുക്ക് അടുത്തൊരു ഭാഗത്താവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.